മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള കോളേജുകളിൽ ഈ മാസം 21-ന് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ തൃപ്പൂണിത്തുറ സംസ്കൃത കോളേജിൽ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ABVP സ്ഥാനാർത്ഥികൾ നോമിനേഷൻ നൽകുന്നതിന് തൊട്ടു മുൻപാണ് തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചുകൊണ്ടുള്ള VCയുടെ ഉത്തരവിറങ്ങിയത്. കോളേജിൽ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടായെന്ന് വൈസ് ചാൻസലർക്ക് പ്രിൻസിപ്പൽ റിപ്പോർട്ട് നൽകിയതിനെ തുടർന്നായിരുന്നു തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചത്.
10 വർഷമായി എതിരില്ലാതെയായിരുന്നു തൃപ്പൂണിത്തുറ സംസ്കൃത കോളേജിൽ SFI തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. എന്നാൽ ഇത്തവണ ABVP സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തിറങ്ങിയതോടെ SFI പ്രശ്നങ്ങളുണ്ടാക്കി തുടങ്ങി. കോളേജ് ക്യാമ്പസിനുള്ളിൽ ABVP പ്രവർത്തകർ കെട്ടിയ കൊടിതോരണങ്ങൾ അഴിച്ചുമാറ്റണമെന്ന് പ്രിൻസിപ്പൽ ആവശ്യപ്പെട്ടു. തർക്കമുണ്ടായതോടെ പോലീസെത്തി ഇരു കൂട്ടരെയും അനുനയിപ്പിച്ചു. എന്നാൽ ക്യാമ്പസിൽ സംഘർഷമുണ്ടായതായി കോളേജ് പ്രിൻസിപ്പൽ വൈസ് ചാൻസലർക്ക് പരാതി നൽകി. നോമിനേഷൻ നൽകേണ്ട അവസാന ദിവസമായ ഇന്നലെ ABVP സ്ഥാനാർത്ഥികൾ നോമിനേഷൻ നൽകാനെത്തുന്നതിന് തൊട്ടുമുമ്പ് കോളേജിൽ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചുകൊണ്ടുള്ള VCയുടെ ഉത്തരവിറങ്ങി.
ഇപ്പം നമ്മുടെ പ്രിൻസിപ്പൾ നമുക്ക് VCക്ക് കംപ്ലൈൻറ്റ് കൊടുത്തത് കുട്ടികൾ തമ്മിലൂടെ രണ്ട് യൂണിറ്റ് തമ്മിൽ സംഘർഷം ഉണ്ടായി എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ ഇവിടെ സംഘർഷം ഉണ്ടായിട്ടില്ല. ആകെ അവർ കംപ്ലൈൻറ്റ് കൊടുക്കാൻ മാത്രമേ ചെയ്തുള്ളൂ. നമ്മൾ പെർമിഷൻ ഇല്ലാതെ കൊടിയും തോരണം കെട്ടിയെന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് കൊടുത്തു. പക്ഷെ അതിൻ്റെ പേരിൽ ഒരു സംഘർഷവും നമ്മുടെ കോളേജിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ VCക്ക് മിസ് കംപ്ലൈൻറ്റ് കൊടുത്തത് പ്രിൻസിപ്പൾ കംപ്ലൈൻറ്റ് കൊടുത്തത് ഇങ്ങനെയായിരുന്നു, ഇവിടെ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമാണ്, അതുകൊണ്ട് ഇലക്ഷൻ മാറ്റി വെക്കണം എന്നുള്ള രീതിക്കാണ് കംപ്ലൈൻറ്റ് പോയിരിക്കുന്നത്. അപ്പോൾ അതൊരു കള്ളക്കേസല്ലേ?
പ്രിൻസിപ്പലും SFIക്കാർക്ക് അനുകൂലമാണെന്ന് ABVP പ്രവർത്തകർ ആരോപിക്കുന്നു.
പെർമിഷനോടുകൂടി, പ്രിൻസിപ്പളിൻ്റെ പെർമിഷനോടുകൂടി നമ്മൾ ആ കെട്ടിയ തോരണം അഴിച്ച് രണ്ടാമത് കെട്ടണം, അല്ലെങ്കിൽ രണ്ട് കൂട്ടരും ആ കൊടി അഴിക്കണം എന്നുള്ള ഇതായിരുന്നു ഇന്നലെ പോലീസ് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, CI വന്ന്.
മത്സരിച്ചാൽ ABVP ജയിക്കുമെന്ന് മനസ്സിലായപ്പോഴാണ് തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചതെന്നും വിദ്യാർത്ഥികൾ ആരോപിച്ചു.
ABVP ജയിക്കുമെന്നുള്ളൊരു സാധനം വന്നപ്പോഴാണ് പ്രിൻസിപ്പാൾ ഇങ്ങനൊരു സ്റ്റാൻഡ് എടുക്കുന്നത്. അത് SFIക്ക് പ്രിൻസിപ്പാളിനും ഒരുപോലെ പേടിയാണ് ABVP ആ കോളേജിൽ പ്രവർത്തിക്കുന്നതും ജയിക്കുന്നതും.
ജനം, കൊച്ചി.